പോലീസ് ഉച്ചഭാഷിണി നീക്കിയതിനെ തുടർന്ന് പള്ളിയുടെ ടെറസിൽ കയറി നിന്ന് ബാങ്ക് വിളിച്ച് ഇമാം. ഉത്തർപ്രദേശിലെ സംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിലാണ് ഈ സംഭവം. ശനിയാഴ്ച പോലീസ് വന്ന് ജുമാ മസ്ജിദിന്റെ ഉച്ചഭാഷിണി നീക്കം ചെയ്യുകയായിരുന്നു. മുഗൾ കാലഘട്ടം മുതലുള്ള പള്ളിയാണിത്. പൊതുസ്ഥലങ്ങളിൽ ഉച്ചഭാഷിണികൾ പാടില്ല എന്ന യോഗി സർക്കാർ നിർദ്ദേശം കർശനമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ലൗഡ് സ്പീക്കർ നീക്കം ചെയ്യുന്ന നടപടി. ഇതിന് പിന്നാലെയാണ് നേരത്തെ ഉച്ചഭാഷിണി സ്ഥാപിച്ചിരുന്ന ടെറസിൽ കയറി നിന്ന് ഇമാം ബാങ്ക് വിളിച്ചത്. ഇമാം മുഹമ്മദ് ഹാജി റയീസ് ബാങ്ക് വിളിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് എല്ലാ പൊതുസ്ഥലങ്ങളിലും ഉച്ചഭാഷിണികളുടെ ഉപയോഗം നിയന്ത്രിച്ചിരിക്കുകയായിരുന്നു എന്നും അതേസമയം ടെറസിൽ കയറി ബാങ്ക് വിളിക്കുന്നതിന് തടസ്സമില്ലെന്നും പോലീസ് പ്രതികരിച്ചു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബോർഡ് പരീക്ഷകൾ കണക്കിലെടുത്താണ് ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തിരിക്കുന്നത് എന്നും DM Rajender Pensiya കൂട്ടിച്ചേർത്തു. ഉച്ചഭാഷിണികൾ ഉപയോഗിച്ചതുകൊണ്ട് സംഭാൽ പോലീസ് ജനുവരി 23-ാം തീയതി 2 ഇമാമുമാർക്കെതിരെ കേസെടുത്തിരുന്നു. മുന്നറിയിപ്പ് നൽകിയിട്ടും പാലിക്കാത്തതുകൊണ്ടാണ് കേസെടുത്തത് എന്നാണ് അന്ന് പോലീസ് നൽകിയ വിശദീകരണം. നിയമപരമായ പരിധിക്കപ്പുറം ശബ്ദമുണ്ടാക്കിയിരുന്നെന്നും അവർ വിശദീകരിക്കുന്നു. ബഹ്ജോയ് പോലീസ് സ്റ്റേഷൻ അധികാര പരിധിയിലുള്ള ഒരു പള്ളിയിലെ ഇമാമായ റെഹാൻ ഹുസൈനെതിരെയാണ് ആദ്യം FIR register ചെയ്തത്. പിന്നീട് ഹയാത്ത് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇമാം ആലെ നബിക്കെതിരെയാണ് കേസെടുത്തത്. 2 ഇമാമുമാർക്കെതിരെയും BNS section 223 ഒരു പൊതുപ്രവർത്തകൻ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അനുസരണക്കേട് എന്നാണ് ഈ വകുപ്പ്. 293, അതായത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചതിന് ശേഷവും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന രൂപത്തിൽ ആ നിയമത്തെ ലംഘിക്കുക, ഈ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ സമയം അറിയാൻ, നമസ്കരിക്കാനുള്ള സമയം ജനങ്ങളെ അറിയിക്കാനും ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒത്തുകൂടാനും വേണ്ടുന്ന സാഹചര്യങ്ങളോ അനുകൂലമായിട്ടുള്ള അവസ്ഥകളോ സാഹചര്യങ്ങളോ അന്നുണ്ടായിരുന്നില്ല. പണ്ട് വാച്ച്, ക്ലോക്ക്, മൊബൈൽ ഫോണ് ഇതൊന്നും നിലവിലില്ലാത്തിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. ആ സമയത്ത് മുസ്ലിങ്ങളെ ഒരുമിച്ച് ഒരു മേൽക്കൂരയ്ക്ക് കീഴിലൊന്ന് അണിനിരത്തുന്നതിന് വേണ്ടിയാണ് ആ രൂപത്തിൽ പ്രവാചകൻ അന്ന് ആ പണി ചെയ്തത്. അതിന്റെ പേരിൽ ഇന്ന് ഒരു കിലോമീറ്ററിനകത്ത് 5ഉം 10ഉം പള്ളികൾ വെച്ചിട്ട് ഇങ്ങനെ 5 നേരവും അലറി കൂക്കി വിളിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന് പറയുന്നത് മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ മതം, അവന്റെ മതവിശ്വാസം, അനുഷ്ഠാനങ്ങൾ അത് അവന്റെ സ്വകാര്യതയായിരിക്കണം. ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ മനുഷ്യാവകാശത്തെ ലംഘിക്കുന്നതായിരിക്കരുത്. ഭരണഘടനാപരമായി എല്ലാ വ്യക്തികൾക്കും അതിൻ്റെതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ ഹനിക്കുന്ന രൂപത്തിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് പോലെ, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെ, ഞങ്ങൾ വിശ്വസിക്കുന്നത് പോലെ, ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് പോലെ എല്ലാവരും ആ മതത്തെ അങ്ങ് ബഹുമാന പുരസ്സരം കാണണം എന്നൊക്കെ പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അതൊന്നും നടപ്പുള്ള സംഗതിയല്ല. കഴിഞ്ഞ 10-25 വർഷങ്ങളിലെ കേരള മുസ്ലിങ്ങൾക്കിടയിൽ സംഭവിച്ച അമിതവും തീക്ഷ്ണതയേറിയതുമായിട്ടുള്ള മതവിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പാകിസ്ഥാനെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ മതം. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയോടുകൂടി മുമ്പൊക്കെ അവസാനിച്ചിരുന്ന മദ്രസകളിലെ മതപഠനം 12-ാം ക്ലാസ് വരെ ഉയർത്തി. കാരണം എത്ര മതം പഠിച്ചിട്ടും മദ്രസയിൽ പോയിട്ടും ഖുർആൻ ക്ലാസ്സുകൾ കൊടുത്തിട്ടും മതപ്രഭാഷണങ്ങൾ കൊടുത്തിട്ടും ഓൺലൈൻ വഴി മതപരമായിട്ടുള്ള ഒരുപാട് ഭീകരപ്പെടുത്തുന്ന വചനങ്ങൾ പരലോകം ഖുർആനിൽ എന്നൊക്കെയുള്ള ക്ലാസ്സുകൾ കൊടുത്തിട്ടും ജനങ്ങൾക്ക് അങ്ങോട്ട് തക്കുവയില്ല. വളർന്നു വരുന്ന യുവതലമുറ മതത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്നില്ലത്രേ. അതുകൊണ്ട് തൽക്കാലം 12-ാം ക്ലാസ് വരെ പഠിച്ചോളാൻ. നബിദിന ഘോഷയാത്രയിൽ നിന്നും പൊതുവേദികളിൽ നിന്നും പെൺകുട്ടികളെ വിലക്കി. ആൺകുട്ടികൾക്ക് തൊപ്പിയും പെൺകുട്ടികൾക്ക് ചാണകക്കുഴിയിൽ വീണതുപോലെയുള്ള അപ്പിക്കുപ്പായവും നിർബന്ധമാക്കി. ഓരോ കിലോമീറ്ററിനകത്തും മിനിമം 3 പള്ളി എന്ന നിലയിൽ വലിയ രൂപത്തിൽ ഒരു വർധനവുണ്ടായിട്ടുണ്ട്. എല്ലാ പള്ളികളിലും മൈക്കും അതിന്റെ ശബ്ദങ്ങളും വെച്ച് ബാങ്ക് വിളി കേട്ടുകഴിഞ്ഞാൽ ഉടനെ സൗദി അറേബ്യയിൽ പോലുമില്ലാത്ത നിയമം, ഷട്ടർ താഴ്ത്തുന്ന കടകൾ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആളൊഴിഞ്ഞ അങ്ങാടികൾ, പള്ളിയിലേക്ക് കുതിച്ചും കിതച്ചും ഓടുന്ന ചെറുപ്പക്കാർ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന മാറ്റങ്ങളാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദാരിദ്ര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ജാറങ്ങളോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷ യാത്രകൾ, അതുപോലെയുള്ള ആത്മീയ പുരോഹിതന്മാർക്ക് ഓൺലൈനിലൂടെ വലിയ രൂപത്തിൽ സ്വീകാര്യത ലഭിച്ചു. നേർച്ചകളിലെ അനിസ്ലാമികത്വം തൽക്കാലം ഒന്ന് മാറ്റി നിർത്തി. പള്ളികളിൽ കയറാൻ പറ്റില്ലെങ്കിലും ഉറൂസുകൾക്ക്, ജാറങ്ങൾക്കും മക്ബറകളിലേക്കുമൊക്കെ പോകുന്നതിനോ ഓൺലൈൻ ഉസ്താദുമാരോടൊപ്പം ഈ കബറുകളൊക്കെ സന്ദർശിക്കുന്നതിനോ പള്ളികൾ സന്ദർശിക്കുന്നതിനോ ഒന്നും ഒരു പ്രയാസവും ഇല്ലാത്ത രൂപത്തിലേക്ക് ആത്മീയത വളർന്നു. സാംസ്കാരിക സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും കീഴിൽ അരങ്ങേറാറുണ്ടായിരുന്ന നാടകങ്ങൾ, ഗാനമേളകളെല്ലാം പള്ളിയിലെ മുസ്ലിയാക്കന്മാരുടെ മതപ്രഭാഷണങ്ങളിലൂടെയും ഭീഷണികളിലൂടെയും മുസ്ലിം ചെറുപ്പക്കാരെ ഒരു പരിധിവരെ പിന്തിരിപ്പിച്ച് നിരുത്സാഹപ്പെടുത്തി നിർത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് പള്ളികളിൽ തന്നെ അതൊക്കെ അരങ്ങേറുന്നു. പള്ളികളിലെ ഉറൂസുകൾ, പള്ളി ഉത്സവങ്ങൾ, പൂരപ്പറമ്പുകളിലൊക്കെ ആനയും ഗാനമേളയും സിനിമാ താരങ്ങളും ഒക്കെ നിത്യസംഭവമായി മാറി. ഭർത്താവ് മരിച്ച ഏത് പ്രായത്തിലുള്ള മുസ്ലിം സ്ത്രീക്കും കൃത്യം 4 മാസം ഇരുട്ടറയിൽ പൂട്ടിയിടുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത കണിശത കൊണ്ടുവന്നിട്ടുണ്ട്. ദിക്ർ, മൗലൂദ് പോലെയുള്ള വമ്പിച്ച ആൾക്കൂട്ടങ്ങൾ, മരണവീടുകൾ ഒരേ സമയം മതം വളർത്താനും ഭക്ഷണ ഉത്സവമാക്കാനും തീറ്റ മഹോത്സവമാക്കാനും സാധിച്ചിട്ടുണ്ട്. മണിക്കൂർ ഒന്നിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് അത് വാങ്ങി പ്രവാചകന്റെ നഗ്നപാതനായി മരുഭൂമിയിലൂടെ നടന്ന ദാരിദ്ര്യത്തിന്റെ കഥ, ഒട്ടിയ വയറുമായി പട്ടിണി കിടന്ന പ്രവാചകന്റെ ജീവിത കഥ പറയുന്ന വഅളുകൾ സംഘടിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ അവർ സ്വന്തമാക്കി. 20-30 ലക്ഷക്കണക്കിന് രൂപയൊക്കെ. സ്വർഗം വേണോ സ്വർണം വേണോ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പാവം മുസ്ലിം സ്ത്രീകൾ മതപ്രഭാഷണ ബിസിനസ്സുകാരുടെ വൈകാരികമായിട്ടുള്ള ഈ വഷളത്തരങ്ങളിൽ മാസ്മരികതയിൽ വീണുപോയി. കാതും കഴുത്തുമൊക്കെ മൊയ്ലിയാക്കന്മാർക്ക് അരിഞ്ഞു കൊടുക്കത്തക്ക രൂപത്തിൽ അവരുടെ ആത്മീയത അവരുടെ തലയിൽ പിടിച്ചു. ഹജ്ജ ഉംറ സർവീസൊക്കെ നൂറിരട്ടിയായി പൊടി പൊടിക്കുന്ന ബിസിനസ്സുകളായി വർദ്ധിച്ചു. കമ്മീഷൻ ആണെങ്കിലും എല്ലാവർക്കും കമ്മീഷൻ. സ്ത്രീകൾക്കിടയിൽ 2-3 തവണ ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉംറ ചെയ്തിട്ടുണ്ട് എന്ന രൂപത്തിലേക്ക് വളർന്നു. നമ്മുടെ നഫീസുമ്മ പറഞ്ഞത് 2 സെന്റ് ഭൂമി വിറ്റിട്ടാണെങ്കിലും ശരി ഈ ലോകം നിങ്ങളൊന്ന് കാണണമെന്ന, അതിൽ നിന്ന് വിഭിന്നമായി 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ മക്കാ മണലാരണ്യം ഒന്ന് കാണണം എന്ന രൂപത്തിലേക്ക് മാറി. പിന്നെ കുട്ടികൾക്ക് ക്ലാസ്, യുവതികൾക്കും യുവാക്കൾക്കും ക്ലാസ്, വയസ്സായവർക്ക്, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ രൂപത്തിൽ ഖുർആൻ ക്ലാസുകൾ, മുതിർന്ന സ്ത്രീകൾക്ക് മതപഠന ക്ലാസ്, കുട്ടികൾക്ക് QHLSന്റെ ക്ലാസ്സുകൾ, അങ്ങനെ ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സുകൾ. TV ഹറാമാണ് എന്ന് പറഞ്ഞിരുന്ന ഉസ്താദുമാരുടെ വീട്ടിൽ ഓരോ മുറികളിലും ഓരോ TV. ഇതൊക്കെ പുരോഗതിയാണ് കേട്ടോ. സിനിമ ഹറാമായിരുന്ന ഉസ്താദുമാരുടെ മക്കൾ ഇന്ന് സിനിമാ സംവിധായകരായും സിനിമാ നടന്മാരും നടികളുമായും മാറിക്കഴിഞ്ഞു. എക്സ് മുസ്ലിങ്ങളുടെ അഥവാ യുക്തിവാദികളുടെയും ഇസ്ലാം മത വിമർശകരുടെയും ഒക്കെ ഖുർആൻ ക്ലാസ്സുകളൊന്നും കേൾക്കരുത് എന്ന് പറഞ്ഞവരുടെ വീടുകളിൽ ഓരോ മതവിമർശകരുടെ ഫാൻസുകൾ അഥവാ ഓരോ മതം വിട്ടവർ, എക്സ് മുസ്ലിങ്ങൾ, മുർത്തദ്ദുകൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഖുർആൻ പാരായണങ്ങളും ഒഴിവുള്ള സമയങ്ങളിൽ ആർഭാടങ്ങളും ആനന്ദങ്ങളും ഒന്നുമില്ലാതെ ഭൗതിക ലോകത്തെ തന്നെ മറയ്ക്കുന്ന രൂപത്തിൽ ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്ന മത ക്ലാസുകൾ ഇന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. മാറ്റങ്ങളാണ്. സ്വലാത്ത് നഗറുകളും നൂറെ ഹബീബെ പോലെയുള്ള ഓൺലൈൻ ക്ലാസുകളും വർദ്ധിച്ചു വന്നു. ഇതുപോലെയുള്ള തട്ടിപ്പ് വീരന്മാരുടെ വലയിലേക്ക് ചെന്ന് വീഴുന്ന രോഗികളും പാവപ്പെട്ട സ്ത്രീകളും ഒക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. മജ്ലിസ് നൂറുകളാണ് എവിടെയും. ആത്മീയതയുടെ അളവുകോൽ എത്ര കൂട്ടാമോ അത്രയും കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ആത്മീയമായ കെട്ടുകഥകളുടെ പെരുമ്പറയാണിന്ന് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും. പ്രസവത്തിന് പോലും പരമാവധി ഹോസ്പിറ്റലുകളെ ആശ്രയിക്കരുത് എന്ന ഉദ്ബോധന ക്ലാസുകൾ. അവര് തന്നെ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിൽ അസുഖം വന്നാൽ നിങ്ങൾ പെൺ ഡോക്ടറെ കാണണം.
സ്ത്രീകളെ പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകരുത് എന്ന് പറഞ്ഞിട്ട്, അമുസ്ലിമായ ഡോക്ടറെ ഒരു കാരണവശാലും കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട്, കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് വിളിച്ചിട്ടല്ലാതെ ഒരു തുള്ളി മുലപ്പാല് പോലും കൊടുക്കരുത്, വാക്സിനേഷൻ പാടില്ല തുടങ്ങിയ ഒരുപാട് പുരോഗതികൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇത്രയൊക്കെ ആകുമ്പോഴേക്കും തലച്ചോറിനകത്തുള്ള ഒരു ചെറിയ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലും അങ്ങില്ലാതായി മാറും. ഖബറിൽ എന്താണ്? ഇത് മാത്രമായിരിക്കും മനുഷ്യന്റെ ചിന്ത. ആ രൂപത്തിലേക്ക് മനുഷ്യനെ ഖബറിലേക്കും പരലോകത്തിലേക്കും അടുപ്പിച്ച് ഒരിക്കലും ഒരു മനുഷ്യൻ ഈ ലോകത്ത് സന്തോഷവാനായി ജീവിക്കരുത് എന്നുള്ള തത്വത്തിലേക്ക് അവരെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടാകും ഇതിനോടകം തന്നെ. നന്ദി.